നമുക്കൊപ്പം ലീഗൽ കറസ്പോണ്ടന്റ് ശ്യാം ദേവരാജ് കൂടി ചേരുന്നുണ്ട്. Shyam, good evening. Shyam, ഇന്ന് വിധി ഈ പൂർണ്ണമായിട്ടും ആ ശിക്ഷാവിധിയിന്മേലുള്ള വാദം കേട്ടയാളാണ്. വിധിപ്പകർപ്പ് നമുക്ക് ആർക്കും കിട്ടിയിട്ടില്ല. അഭിഭാഷകർക്ക് 1700 പേജുള്ള വിധിയുടെ പകർപ്പ് ഹാർഡ് കോപ്പിയായിട്ടാണ് നൽകുക. അപ്ലോഡ് ചെയ്യുന്നതാവട്ടെ ചില ഭാഗങ്ങൾ നീക്കം ചെയ്തതിന് ശേഷമാവും. അത് അതിജീവിതയുടെ സ്വകാര്യതയെ മാനിച്ചാണെന്നാണ് അറിയുന്നത്. പൊതുവെ എങ്ങനെയാണ് വിധിയെ നമ്മൾ വായിച്ചെടുക്കേണ്ടത് ശ്യാം ദേവരാജ്? റേപ്പ് പോലെയൊരു ഹീനസായ ക്രൈമിന്, അതും ഒരു അതിജീവിത ഇത്രയും അധികം സെൻസേഷണലായ ഒരു കേസിന്, ഇതിൽ നേരിട്ട് ആ റേപ്പ് കമ്മിറ്റ് ചെയ്തിരിക്കുന്ന, ബലാത്സംഗം ചെയ്തിരിക്കുന്ന ഒന്നാമത്തെ പ്രതിയായ pulsar suniക്ക് പോലും മറ്റുള്ള പ്രതികൾക്കൊപ്പമുള്ള ശിക്ഷയാണ് വിധിച്ചിരിക്കുന്നത്. 12 വർഷം കഴിഞ്ഞ് അയാൾ പുറത്തിറങ്ങുന്ന സാഹചര്യമുണ്ട്. ഈ ശിക്ഷയെ നമ്മൾ എങ്ങനെയാണ് കാണേണ്ടത് Shyam Devaraj?
Doctor Arun, very good evening. ഒന്നാമത്തേത്, ബലാത്സംഗ കുറ്റമെന്നത് ഗൗരവതരമായ കുറ്റമാണ്, സമൂഹത്തിനെതിരായ കുറ്റമാണ് എന്ന് പറഞ്ഞത് സുപ്രീം കോടതിയാണ്. അത്തരമൊരു മാനദണ്ഡമാണ് നമ്മുടെ മുന്നിലുള്ളത്. അത് ആക്രമിക്കപ്പെട്ടത് ഒരു നടിയെന്നോ യുവനടിയെന്നോ ഉള്ളതിനപ്പുറം ഒരു സ്ത്രീയാണ്. ആ സ്ത്രീ അതിക്രൂരമായ രീതിയിലാണ് ബലാത്സംഗം ചെയ്യപ്പെട്ടത്, പ്രത്യേകിച്ചും ഓടുന്ന വാഹനത്തിലിരുന്ന്. അതിന്മേലുള്ള ശിക്ഷാവിധിയുടെ സമ്പൂർണ്ണമായ രൂപം നമ്മുടെ മുന്നിലില്ല. പക്ഷേ ശിക്ഷാവിധി പ്രഖ്യാപിക്കുമ്പോൾ അതിന്മേലുള്ള വാദം കേൾക്കുന്നു, ഒപ്പം ഈ ശിക്ഷ എന്താണ് എന്ന കാര്യവും കൂടി നമുക്ക് അറിയാം. അത്രമാത്രമാണ് നമ്മുടെ മുന്നിൽ. പക്ഷെ അത് വെച്ച് നമ്മൾ നോക്കുമ്പോൾ സംഭവിച്ച കുറ്റകൃത്യത്തിന് ആനുപാതികമായ ഒരു ശിക്ഷാവിധിയാണോ ഇന്ന് വിചാരണ കോടതി ഈ 6 പ്രതികൾക്കും നൽകിയത് എന്ന കാര്യത്തിൽ പൊതുസമൂഹത്തിന് സംശയം തോന്നിയാൽ അക്കാര്യത്തിൽ തെറ്റു പറയാനാവില്ല. കാരണം എപ്പോഴും ബലാത്സംഗ കുറ്റത്തിന് പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടത് ഈ കേസിൽ പരമാവധി ശിക്ഷയായ ജീവിതാവസാനം വരെയുള്ള ജീവപര്യന്തം ശിക്ഷ നൽകണമെന്നതാണ്. അതിൽ പ്രതിഭാഗം പറഞ്ഞത് ഈ 376D വകുപ്പ് അനുസരിച്ച് നൽകുന്ന ശിക്ഷ ഏറ്റവും കുറഞ്ഞ ശിക്ഷയായ 20 വർഷം നൽകണമെന്നതാണ്. അവിടെ അംഗീകരിക്കപ്പെട്ടത് പ്രതിഭാഗത്തിന്റെ വാദമാണ്, തള്ളപ്പെട്ടത് പ്രോസിക്യൂഷന്റെ വാദമാണ്. പരമാവധി ശിക്ഷ എന്ന പ്രോസിക്യൂഷന്റെ വാദം കോടതി അംഗീകരിക്കുന്നില്ല. മാത്രമല്ല, ഈ സമൂഹത്തിനെതിരായ കുറ്റകൃത്യം, സ്ത്രീത്വത്തിനെതിരായ കുറ്റകൃത്യം ചെയ്ത പ്രതികൾക്ക് നൽകിയ ശിക്ഷ നിയമം അനുശാസിക്കുന്ന ചെറിയ ശിക്ഷയാണ്, അത് ആനുപാതികമല്ല എന്ന് ഒരു പൊതുസമൂഹത്തിന് തോന്നിയാൽ, ഒരു ഘട്ടത്തിൽ തോന്നിയാൽ അത് അതേ ചിന്ത തന്നെയാണ് പ്രോസിക്യൂഷനും പങ്കുവയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പ്രോസിക്യൂഷൻ ഈ ശിക്ഷാവിധി, ഈ ശിക്ഷ മതിയായതല്ല എന്നും അതിനെതിരെ അപ്പീൽ പോകും എന്ന കാര്യവും കൂടി നിരീക്ഷിക്കുന്നു. നമുക്ക് ഈ കേസിന്റെ മൊത്തം മെറിറ്റിലേക്ക് കടക്കുക എന്നത് ഈ ഘട്ടത്തിൽ ഒരിക്കലും സാധ്യമല്ല. പക്ഷേ അതിക്രൂരമായ രീതിയിൽ ബലാത്സംഗം ചെയ്യപ്പെട്ട ഒരു അതിജീവിതയ്ക്ക് ലഭിക്കപ്പെടുന്ന നീതിയാണോ ഈ ശിക്ഷാവിധി എന്നത് വലിയൊരു ചോദ്യമാണ്. പ്രത്യേകിച്ചും അത് വിചാരണ കോടതി കഴിഞ്ഞ ഏതാണ്ട് 8 വർഷത്തോളം എടുത്ത് ദീർഘമായ വിചാരണ നടത്തി. ഇതിന്റെ ഒരു ജഡ്ജിയാണ്, സാധാരണ മറ്റുള്ള കേസുകളിലൊക്കെ ജഡ്ജിമാർ മാറി മാറി വരാറുണ്ട്, പക്ഷേ ഈ കേസിൽ ഒരൊറ്റ ജഡ്ജിയാണ് ഇത്ര സുദീർഘകാലം വാദം കേട്ടത്. അങ്ങനെ വാദം കേട്ട് ഒരു തീരുമാനമെടുക്കുമ്പോൾ, ഈ കേസിന്റെ എല്ലാ വശങ്ങളും പഠിച്ച് തീരുമാനമെടുക്കുമ്പോൾ ഡോക്ടർ അരുൺ, രണ്ട് കാര്യങ്ങൾ. ഒന്നാമത്തേത്, ഇതിന്റെ ക്രിമിനൽ ഗൂഢാലോചന, അതായത് ഇതിന്റെ ഗൂഢാലോചന കുറ്റം എന്നത് നേരത്തെ തന്നെ കോടതി തള്ളിക്കളയുകയാണ്. കേസിൽ പ്രതിയായിരുന്ന ഈ നടൻ ദിലീപ് ഉൾപ്പെടെയുള്ള 4 പ്രതികളെ ഗൂഢാലോചന കുറ്റത്തിൽ നിന്ന്, അതായത് രണ്ടാമത്തെ കുറ്റപത്രം അനുസരിച്ചുള്ള ആ കുറ്റകൃത്യത്തിൽ നിന്ന് സമ്പൂർണ്ണമായി കുറ്റവിമുക്തരാക്കുകയാണ്. അതിന് പിന്നാലെ ഈ ശിക്ഷാവിധി വരുമ്പോൾ പ്രതികളാക്കപ്പെടുന്ന കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയ 6 പ്രതികൾക്കും താരതമ്യേന കുറഞ്ഞ ശിക്ഷ ലഭിക്കുന്നുണ്ട്. ഇത് രണ്ടും കൂടി കൂട്ടി വായിക്കുമ്പോൾ ഒരു പൊതുസമൂഹത്തിൽ നിന്ന് വിമർശനം ഉയരും, അല്ലെങ്കിൽ ഈ വിധിയെ വായിക്കുന്നവർക്ക് സ്വാഭാവികമായും ഇതിൽ പിഴവുകളുണ്ട്, അല്ലെങ്കിൽ ഈ വിധിയെ വിമർശിക്കാൻ തോന്നും. അത്തരമൊരു കാര്യങ്ങൾ, അതിൻ്റെ സൂചനകളാണ് ഈ ശിക്ഷാവിധിയിലൂടെ പുറത്തു വരുന്നത്. നമുക്ക് പ്രാഥമികമായി ഇത്രമാത്രമേ വായിച്ചെടുക്കാനാകൂ. വിധിയുടെ സമ്പൂർണ്ണമായ രൂപം കോടതി ഇന്നെന്തായാലും അപ്ലോഡ് ചെയ്യില്ല, അടുത്ത ദിവസങ്ങളിലായിരിക്കും അത് പുറത്തു വരിക. അതിനനുസരിച്ചായിരിക്കും നമുക്ക് ആ വിധിയിൽ എന്തുകൊണ്ട് കോടതി ഇങ്ങനെ ഒരു തീരുമാനമെടുത്തു, അതിൻ്റെ കാര്യകാരണങ്ങൾ എന്ത്, അതിൻ്റെ നീതിബോധം എന്ത് എന്നടക്കമുള്ള കാര്യങ്ങളിൽ നമുക്ക് ഒരു വ്യക്തത വരികയുള്ളൂ. പക്ഷേ ഈ വിധി എന്തായാലും ഒരു ആനുപാതികമായ വിധിയാണ് എന്ന് നമുക്ക് ആ രീതിയിൽ നമുക്ക് ഈ ഘട്ടത്തിൽ പരിഗണിക്കാനും കഴിയില്ല.
ശരി, Thank you. അതൊരു ആനുപാതികമായ വിധിയല്ല എന്നുള്ളതാണ് ലീഗൽ കറസ്പോണ്ടന്റ് ശ്യാം ദേവരാജ് ഇപ്പോൾ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്.